കേണൽ ഡിന്നിയോട് ഞാൻ ആദ്യം ചോദിക്കാൻ വെച്ചിരുന്ന ചോദ്യം ഞാൻ മാറ്റിവെക്കുന്നു. കാര്യം ഒരു വിഷ്വൽ അങ്ങേ കാണിക്കേണ്ടതുണ്ട്. ഞാൻ കേണൽ ഡിന്നിയോട് ഒരൊറ്റ കാര്യം വളരെ പെട്ടെന്ന്, കാര്യം പ്രധാന ചോദ്യത്തിലേക്ക് വരാം. ഈ ഒരു കോമ്പോസിഷൻ ഓഫ് നമ്മുടെ ഡെലിഗേഷൻസ്, അതിനെ നയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടവർ, അതിൽ രാഷ്ട്രീയം ഇല്ല. അതിൽ ഏറ്റവും സുപ്രധാനം അമേരിക്കയിൽ ചെന്ന് അമേരിക്കയ്ക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറയാൻ ഡോക്ടർ ശശി തരൂർ. കോൺഗ്രസ് പിണങ്ങി, ജയറാം രമേശ് ഇടഞ്ഞു, ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് അതവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അസദുദ്ദീൻ ഒവൈസി ബഹ്റൈനിൽ ചെന്ന് അദ്ദേഹം പറഞ്ഞു. അതേക്കുറിച്ചും അദ്ദേഹം പറഞ്ഞത് കേൾപ്പിച്ചിട്ട് എനിക്ക് ആരിഫ് ഹുസൈനോട്, ഡോക്ടർ ആരിഫ് ഹുസൈനോട് അതൊന്ന് വിശദീകരിക്കാൻ ഞാൻ ആവശ്യപ്പെടും. അതിലേക്ക് വരാം. പക്ഷേ കേണൽ ഡിന്നി, വളരെ പെട്ടെന്ന് ഈ ഒരു കോമ്പോസിഷനെ കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം, ഈ ഒരു ഡെലിഗേഷൻ്റെ.
ഒരു സംശയമില്ല. എനിക്ക് തോന്നുന്നു നമ്മള് പാർലമെന്റേറിയൻസിന്റെ ഇടയ്ക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടാലന്റ്, അതായത് ഓരോ പാർട്ടിയിൽ നിന്ന് തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ടാലന്റ് ഉള്ള, ഈ ഇന്റർനാഷണൽ റിലേഷൻസിനെ കുറിച്ച് അറിവുള്ള, നന്നായിട്ട് സംസാരിക്കാൻ അല്ലെങ്കിൽ ആർട്ടിക്കുലേഷൻ ചെയ്യാൻ അറിയാവുന്നവർ, ഇതുപോലെ തന്നെ ധാരാളം എക്സ്പീരിയൻസ് ഉള്ള ആൾ, അതിനകത്ത് ഏറ്റവും സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും ശ്രീ ശശി തരൂർ തന്നെയാണ്. അതിനകത്ത് യാതൊരു സംശയമില്ല. അപ്പൊ ഡോക്ടർ ശശി തരൂരിനെ പോലുള്ള ആളുകൾ ലീഡ് ചെയ്യുന്ന ഒരു ഡെലിഗേഷൻ, അതും ഇന്ത്യയുടെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒരു റെപ്രസെന്റേറ്റീവ്, എല്ലാ ജാതി മത റീജിയൻ വൈസുള്ള ആളുകൾ. അപ്പൊ ഇവർ അവിടെ ചെല്ലുമ്പം തന്നെ ഇവരുടെ പ്രസൻസ് ഇറ്റ്സെൽഫ് ഒരു മെസ്സേജ് ആണ്. അതായത് ഇങ്ങനെ ആളുകൾ ഒരു 7 പേര് 8 പേര് നിൽക്കുകയാണ്. ഒരാൾ kerala ത്തിൽ നിന്ന്, ഒരാൾ പഞ്ചാബിൽ നിന്ന്, ഒരാൾ വെസ്റ്റ് ബംഗാളിൽ നിന്ന്, ഒരാൾ ക്രിസ്ത്യൻ, ഒരാൾ മുസ്ലിം, ഒരാൾ ഹിന്ദു. ഇതൊക്കെ ഇന്ത്യയുടെ തന്നെ ഒരു നമ്മുടെ കോമ്പോസിറ്റ് കൾച്ചറിനെ കുറിച്ച് അവരൊരു വാക്ക് പോലും പറയാതെ തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതിന്റെ നോക്കൂ ഒരു ഉദാഹരണം. ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് വന്നത് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് OICയിൽ നിന്ന് പാകിസ്ഥാൻ ഒരു പ്രപ്പോസൽ വെക്കാൻ നോക്കി, india ആന്റി india പ്രപ്പോസൽ വെക്കാൻ നോക്കി. അതിനെ എതിർത്തത് ഇന്തോനേഷ്യ, ബഹ്റൈൻ, ഈജിപ്ത്. ഇപ്പൊ ബഹ്റൈനിലാണ് ഒവൈസിയും ആ ടീമും ഉള്ളത്. അപ്പൊ ഈ മൂന്ന് രാജ്യങ്ങൾ ഇന്ത്യക്ക് വേണ്ടി, india ഇല്ലാത്ത ഒരു അത് india മെമ്പർ, അങ്ങനെ ഫുൾ ടൈം മെമ്പർ അല്ലാത്തൊരു ഓർഗനൈസേഷനിൽ പാകിസ്ഥാന്റെ ഈ പ്രപ്പോസലിനെ അവർ എതിർത്തു, അതുകൊണ്ട് അത് വന്നില്ല. അപ്പൊ ഇതാണ് നേരത്തെ പ്രൊഫസർ ജോസഫ് ആന്റണി സാർ പറഞ്ഞ പോലെ നമ്മൾ എന്താണ് വെളിയിൽ പോയി ചെയ്യുന്നത്, എന്താണ് നമ്മൾ ആ ഭാഗം പറയുന്നതിന്റെ ഒരു ഏറ്റവും ഉത്തമ എക്സാമ്പിൾ ആണ് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് അല്ലെങ്കിൽ കൗൺസിൽ. ആ ഒരു ഓർഗനൈസേഷൻ പോലും പാകിസ്ഥാനിന് അവർ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ് നേരത്തെ ശ്രീ പ്രദീപ് ചോദിച്ച പോലെ എന്താണ് ഈ കോമ്പോസിഷന്റെ ഈ ഒരു കോമ്പോസിഷന്റെ മികവ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് അവരുടെ മികവ്. കാരണം ഒവേസിയെ പോലെ, ഗുലാം നബി ആസാദിനെ പോലെ ഇങ്ങനത്തെ ആളുകൾ പോയി ഇന്ന് നോക്കൂ, മിസ്റ്റർ ബാനർജി TMCയുടെ അദ്ദേഹം അവിടെ ചെന്നിട്ട് എത്ര ഒരു എന്താ പറഞ്ഞ ഒരു എല്ലാ ഭാരതീയനും കേട്ട് കഴിഞ്ഞാൽ ഒരു അഭിമാനം തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് ഇനി ഒരിക്കലും ഭാരതം ഒരു കാര്യത്തിലും ടോളറേറ്റ് ചെയ്യത്തില്ല, നിങ്ങൾ ടെററിസ്റ്റ് ആക്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് ടോളറേറ്റ് ചെയ്യത്തില്ല എന്നുള്ള രീതിയിലാണ്. അതായത് ഭീകരവാദം ഒരു പേപ്പട്ടി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ പേപ്പട്ടിയെ എന്താ ലീഷ് വിട്ടേക്കുന്നത് പാകിസ്ഥാന്റെ കയ്യിലാണ് എന്നാണ് മിസ്റ്റർ ബാനർജി പറഞ്ഞത്.
റൈറ്റ്. കേണൽ ഡിന്നി, ഞാൻ പറഞ്ഞ ദൃശ്യം നമുക്ക് ഏതാനും നിമിഷം ഒന്ന് കണ്ടിട്ട് അങ്ങയിലേക്ക് തന്നെ വരാം. അതിനുശേഷം ഡോക്ടർ ആരിഫ് ഹുസൈനിലേക്കും പ്രൊഫസർ റോണി കെ ബേബിയിലേക്കും ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
പൂഞ്ച്, രജൌരി ഉൾപ്പെടെയുള്ള അതിർത്തി മേഖലകൾ നിലവിൽ ശാന്തമാണെങ്കിലും കഴിഞ്ഞ കുറച്ചധികം മണിക്കൂറുകളായി യാതൊരു തരത്തിലുമുള്ള പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എങ്കിൽ പോലും 9, 10 തീയതികളിൽ അതിരൂക്ഷമായ ഷെല്ലാക്രമണമാണ് പൂഞ്ച് മേഖലയിൽ നടന്നിട്ടുള്ളത്. ഞാനിപ്പോഴുള്ളത് പൂഞ്ചിലാണ്. ഇവിടെ ദൃശ്യങ്ങളിൽ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. അതിർത്തി മേഖലയിൽ പൂഞ്ച് നഗരത്തിലാണ് ജനവാസ മേഖലയിലേക്ക് ഷെല്ലാക്രമണം നടത്തിയിട്ടുള്ളത്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്താണ് പൂഞ്ചിൽ ക്രൈസ്റ്റ് സ്കൂളിന് സമീപം ആ ക്രൈസ്റ്റ് സ്കൂളിൽ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ഒരേ വീട്ടിലെ രണ്ട് കുട്ടികൾ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള വെടിവെപ്പും ഷെല്ലാക്രമണവും ഉണ്ടായതോടുകൂടി വീട്ടിൽ നിന്ന് കുടുംബത്തോടൊപ്പം പുറത്തേക്ക് മറ്റ് സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറാൻ ശ്രമിക്കുമ്പോഴാണ് ആ കുട്ടികൾക്ക് നേരെ ഷെല്ലാക്രമണം ഉണ്ടായിട്ടുള്ളത്. പാകിസ്ഥാന്റെ മര്യാദഘട്ട പ്രകോപനം ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന്.
പൂഞ്ചിൽ janam TV സംഘം എത്തിയപ്പോൾ കണ്ട് പകർത്തിയ ദൃശ്യങ്ങളും കാഴ്ചകളുമാണ്. കേണൽ ഡിന്നി, അങ്ങ് യൂണിഫോം അണിഞ്ഞിട്ടുണ്ട്, അങ്ങ് സേനകളുടെ വൈരം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ടത് ആ കുട്ടികൾ, രണ്ട് കുട്ടികൾ, അവരുടെ വീട് ഈ പറയുന്ന പൂഞ്ചിലെ നഗരമധ്യത്തിലുള്ള ക്രൈസ്റ്റ് സ്കൂളിൽ നിന്ന് യഥാർത്ഥത്തിൽ അവരുടെ സ്വന്തം സ്ഥലം ഒരു മുക്കാൽ മണിക്കൂർ യാത്ര മാത്രമേ ഉള്ളൂ അവിടെ നിന്ന്. പക്ഷേ കുട്ടികളെ സമയത്ത് സ്കൂളിൽ അയക്കാൻ, നല്ല വിദ്യാഭ്യാസം കിട്ടാൻ ആ കണ്ട ഗല്ലിയിൽ, അതായത് സ്കൂളിൻ്റെ ക്രൈസ്റ്റ് സ്കൂളിൻ്റെ ഗേറ്റിൽ നിന്ന് കഷ്ടിച്ചൊരു 50 മീറ്റർ അകലെ വാടകയ്ക്ക് താമസിക്കുകയാണ് ആ ചെറിയ ഗല്ലിയിൽ. അവരവിടുന്ന് ഈ പ്രശ്നമുണ്ട് എന്ന് കേട്ട് ശബ്ദവും ബഹളവും ഷെല്ലിൻ്റെ വർഷവും കേട്ട് രക്ഷപ്പെടാൻ ആ ഗല്ലിയിലേക്ക് ഇറങ്ങിയവരെയാണ് തകർത്ത് കളഞ്ഞത്. ഷെല്ലാക്രമണം, വെടിവയ്പ്, അതിർത്തിയിൽ പ്രകോപനം, പോസ്റ്റുകൾ നേർക്ക് നേരെ ആക്രമണം ഉണ്ടാവാം, അതിർത്തിയിലേക്ക് ഷെല്ല് ചെയ്യാം, ഒഫൻസീവ് ഡിഫൻസീവ് ഫയറിംഗ് ഒക്കെ ഉണ്ടാവാം. ഇത് ഒരു യുദ്ധമില്ലാത്ത സമയത്ത് നിങ്ങൾ എന്ത് കാണിച്ചു അതിനുള്ള തിരിച്ചടി തന്നു. ഒരു മീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ നിങ്ങളുടെ ഭീകര താവളങ്ങൾ, നിങ്ങളുടെ ടെറർ ഫാക്ടറികൾ നമ്മൾ തകർത്തു. നിങ്ങൾ പകരം ചെയ്തതെന്താണ്? ഇരുട്ടിൻ്റെ മറവിൽ സ്ത്രീകളും കുട്ടികളും താമസിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങളുടെ ഷെല്ല്, നിങ്ങളുടെ ടർക്കിഷ് ഡ്രോണുകൾ നമ്മൾ കത്തിച്ച് കളഞ്ഞു. നിങ്ങളുടെ മിസൈൽ എന്നും പറഞ്ഞ് ചൈനയിൽ ഇറക്കുമതി ചെയ്തത് എങ്ങും എത്താതെ കത്തിപ്പോയി. അതിന് പകരം പാകിസ്ഥാൻ ചെയ്തത്. കേണൽ ഡിന്നി, പെട്ടെന്ന് ഇത് വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട് ഞാൻ പറയുന്നതാണ്. ഇതാണോ യുദ്ധം? ഇതാണോ സൈനിക ധർമ്മം? ഏത് രാജ്യത്തിൻ്റേതാവട്ടെ.
ശ്രീ പ്രദീപ്, ഇത് ഈ ധർമ്മം അല്ലെങ്കിൽ സൈനിക ഒരു ഇഥോസ് എന്നൊക്കെ പറയുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു കാര്യമേ ഇല്ല അവർക്ക്. അത് നമ്മൾ ഇന്ന് മാത്രമല്ല, പണ്ട് തൊട്ടേ കണ്ടിട്ടുള്ളതാണ്. ഈ ധർമ്മം എന്ന് പറയുന്നത് നമ്മൾ മാത്രം പാലിക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് അതൊരു വീക്ക്നെസ് ആയിട്ട് ഞാൻ കാണുന്നില്ല. കാരണം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ അതിനകത്ത് നമ്മൾ ധർമ്മത്തിന്റെ ഭാഗത്ത് നിൽക്കാറുണ്ട്. അതായത് ചെയ്യുന്നത് പാകിസ്ഥാൻ സൈന്യത്തിന് അഗേൻസ്റ്റ് ആണ് നമ്മൾ പണിഷ്മെന്റ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം നമ്മൾ കൊടുത്തു. പക്ഷെ പാകിസ്ഥാൻ സൈന്യത്തിനെ സംബന്ധിച്ചോളം എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇത് മുൻപ് നോക്കൂ, കാർഗിൽ യുദ്ധം നടന്നില്ലേ? അവർ നമ്മുടെ സൈനികരെ എങ്ങനെയാണ് ചെയ്തത്? എന്റെ തന്നെ സീനിയേഴ്സ് ആയിട്ടുള്ള അനുജിനൊക്കെ എങ്ങനെയാണ് അവർ എത്ര എത്ര ക്രൂരതയോടാണ് അവർ ആ ബോഡിയെ അവർ ഹാൻഡിൽ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവരുടെ തന്നെ ആളുകളെ അവർ ക്ലെയിം ചെയ്തോ? ഇല്ല. അപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ചോളം അതൊരു കൾച്ചറൽ ഇഷ്യൂ ആണ്. അവരെ സംബന്ധിച്ചോളം അവർക്കത് അവര് ഒരു എന്താ പറഞ്ഞാ ഇപ്പൊ അസീം മുനീറിനെ പോലെ ആളുകൾക്കൊന്നും ഇതൊരു യുദ്ധമൊന്നുമല്ല. അത് അവർക്ക് എന്തോ ഒരു ഹോളി കോസ് എന്നുള്ള രീതിയിലേക്ക് വേറൊരു തലത്താണ്. അപ്പൊ ഞാൻ പല സ്ഥലത്തും പറയുന്ന പോലെ അവരുടെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഭീകരവാദിയുടെ മൈൻഡ് സെറ്റ് ആണ്. ഒരു ബെൽറ്റ് ബോംബ് ഇട്ട് നടക്കുന്ന ഒരു ഭീകരവാദിയുടെ മൈൻഡ് സെറ്റ് ആണ്. ആ ബെൽറ്റ് ബോംബ് ഇട്ട് ഞാനും തകരണം, മറ്റുള്ളവരും തകർന്നാലും വേണ്ടിയില്ല, എനിക്ക് ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അത് വേണം എന്നുള്ള ചിന്തയിൽ പോകുന്ന ഒരാളുകളാണ്. അവരെ സംബന്ധിച്ചോളം എന്ത് പുഞ്ചിലെ സിവിലിയൻസ്, ഇപ്പൊ ശ്രീ പ്രദീപും ക്യാമറമാനും ഒക്കെ അവിടെ പോയിട്ടുണ്ട്, എനിക്കറിയാം, അവിടെയൊക്കെ പോയി കണ്ടതാണ്. നിങ്ങൾക്കറിയാം എന്തുമാത്രം ബുദ്ധിമുട്ടുകളാണ് ആ കൊച്ചുകുട്ടികളും മറ്റു കാര്യങ്ങളൊക്കെ. പുഞ്ച് രജോറി ഈ ഏരിയയിൽ സ്ഥിരമായിട്ട് അവർ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഷെല്ലിംഗ് വരുമ്പം ആ സിവിലിയൻസിനെ ടാർഗറ്റ് ചെയ്യുക. കാരണം അവർക്ക് നേരിട്ട് നേര് സൈന്യത്തിനെ ടാർഗറ്റ് ചെയ്യാനുള്ള ശേഷിയില്ല, അതിനുള്ള കെൽപ്പില്ല. അതിന്റെ ഒരു ഉദാഹരണമാണല്ലോ അവർ കണ്ടത് മെയ് 10-ാം തീയതി. അപ്പൊ അങ്ങനെ നിൽക്കുമ്പം അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഈസി ടാർഗറ്റ് സിവിലിയൻസ് ടാർഗറ്റ് ചെയ്യുക. അത് തന്നെയാണ് പെഹൽഗാമിൽ, അത് തന്നെയാണ് അവർ ശ്രമിച്ചത്. നോക്കൂ, അവരുടെ തന്നെ ഒരു സിവിലിയൻ എയർലൈൻ, ആ സിവിലിയൻ എയർലൈൻ ലാഹോറിൽ ലാൻഡ് ചെയ്യാൻ സമയത്ത് അതിന്റെ മറവിൽ നിന്നാണ് അവർ ഡ്രോൺസ് ഫയർ ചെയ്തത്. അതായത് വേണമെങ്കിൽ നമ്മൾ തിരിച്ചടിച്ച ഈ സിവിലിയൻ എയർക്രാഫ്റ്റ് താഴെ പോയാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളെ ഇത് ചെയ്യണം. സോ എനിക്കിതിനകത്തൊരു സർപ്രൈസിനോ എനിക്ക് അത് അതിശയമൊന്നുമില്ല Shri Pradeep. This is what Pakistan army is. ഇത് അവരുടെ കൾച്ചറാണ്. ഇത് അവർ ഇനിയും ചെയ്യും. അതിനവർ തിരിച്ചടി കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നു മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ.
റൈറ്റ്.